തുളസീദളം ചൂടാൻ വരും മേഘവും ശാലീനയായി പൊന്നാതിരാ പൂ തേടുമീ തെന്നലും നീയൊരുങ്ങുമമരരാത്രിയിൽ തിരുവരങ്ങിലമൃതവർഷമാ പനിനീർ തളിക്കുവാൻ ഇന്ദ്രദൂതുമായി വന്നു സായന്തനം ചന്ദ്രിക ലോലമാ.
ഹായ്, നമസ്കാരം. ആ, യാദൃശ്യമായിട്ട് ഞങ്ങൾ ഇന്നൊരു ചെറിയ കലാകാരനെ ആ, പരിചയപ്പെട്ടതാണ്. എന്തായാലും ഒന്ന് രണ്ട് പാട്ട് പാടാം എന്ന് പറഞ്ഞു.
പേര് Libu എന്നാണ്.
അത്ര വലിയ കലാകാരനൊന്നും അല്ല, ചെറിയ ഒന്ന് കുറച്ച് സീരിയലുകൾ ചെയ്യുന്നുണ്ട്,
ആ,
ആ,
പിന്നെ ഒന്ന് രണ്ട് സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്.
എന്നിട്ടാണോ കലാകാരനല്ലെന്ന് പറയുന്നത്?
പിന്നെ മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു പഴയ, ഗൾഫിലായിരുന്നു.
ഉം.
ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യും. അത്ര
വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ പാട്ടൊക്കെ ഒരുമാതിരി പാടുമല്ലോ അല്ലേ?
ചെറുതായിട്ട് പാടും.
ചെറുതായിട്ട് മതി. ചെറിയ അപ്പൊ രണ്ട് പാട്ട് നമുക്കൊന്ന് പാടാം.
അതെ. ലിബുവിന്റെ സ്വദേശം എവിടെ?
വെളിച്ചിക്കാല, വെളിച്ചിക്കാല എന്ന് പറയും.
എവിടെ?
വലിയ
അപ്പൊ എന്നാ ഒരു രണ്ട് പാട്ട് പാടാമല്ലോ അല്ലേ? ആ, നോക്കാം അല്ലെ.
ജസ്റ്റ് ഒന്ന് പാടാം.
വേറെ കാര്യമുണ്ട്, ഇപ്പൊ അങ്ങനെ ഒരു പ്രിപ്പയർ ചെയ്തിട്ടൊന്നും അല്ല നിൽക്കുന്നത് ഞങ്ങൾക്കും അറിയാം, കേൾക്കുന്ന പ്രേക്ഷകർക്കും അറിയാം.
അതെ അതെ.
ഇപ്പൊ യാദൃശ്യമായിട്ട് കണ്ടുമുട്ടുമ്പോൾ ഒരു പാട്ട് പാടാനൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടെങ്കിൽ
ഋതുവീണതൻ കരുണാർദ്രമാം ശ്രീരാഗമേ ഇന്നു നീ കുളിരോർമ്മയിൽ നടമാടുമെൻ പ്രിയ ശാരികേ ഇന്നു നീ നിൻ പ്രസാദ മധുരഭാവമെവിടെ, നിൻ വിലാസലയ തരംഗമെവിടെ, എന്നുൾ ചരാതിൽ നീ ജീവനാളമായി വന്നു സായന്തനം ചന്ദ്രിക ലോലമാ നാലമ്പലം നനമെഴും സർഗമാ മലയോര ചാർത്തി കേളി വസന്തം ഉണരാത്തതെന്തേ പ്രിയതേ സായന്തനം ചന്ദ്രിക ലോലമാ നാലമ്പലം നനമെഴും സർഗമാ.
നിങ്ങളെ പേര്?
എൻ്റെ പേര് സന്തോഷ് എന്നാണ്.
ഞങ്ങള്.
ഇത് ബിന്ദു.
ഓക്കെ.
ഏഹ് ഞങ്ങളുടെ ചാനലിന്റെ പേര് Nandus Vlogzzz.
ആ, Nandus Vlogzzz. നമ്മൾ ഇപ്പം ഇവിടെ വെച്ച് അവിചാരിതമായി കണ്ടുമുട്ടി.
അതെ അതെ അതെ.
കാற்று வீசும் வெயில் காயும் காயம் அதில் மாற்றம் ஏதுமில்லையே. ஆவானும் மண்ணும் உன்னை வாழச் சொல்லும் அந்த வாசலோயவில்லை. எங்கெங்கும் வானில் நிலா காய்கிறது, நேரம் போகிறது, யாரும் ரசிக்கவில்லையே. எந்தன் கண்கள் மட்டும் உன்னை காணும். தென்றல் சாய்கிறது, சோலை போகிறது, யாரும் சுகிக்கவில்லையே. சின்ன கைகள் மட்டும் என்னை தீண்டும்.